Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മൾ വേൾഡ് ജോഗ്രഫിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏകദേശം മുപ്പത്തിനാലോളം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാർട്ട് ടു ക്ലാസ് ആണ് ഇന്ന്, ബാക്കിയുള്ള ടോപ്പിക്കുകളായിട്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് ടോപ്പിക്ക് തൊട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ മടക്കു പർവ്വതനിരയ്ക്ക് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മടക്കു പർവ്വതനിരയാണ്. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഏതൊക്കെയാണ് മടക്ക് പർവ്വതനിരയെന്ന്. അതായത് നമ്മൾ പർവ്വതങ്ങളെ നമ്മൾ മെയിൻ ആയിട്ട് നാല് തരത്തിലാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അതിലൊന്നാണ് മടക്കു പർവ്വതങ്ങൾ എന്ന് പറയുന്നത്, മടക്കു പർവ്വതം. രണ്ടാമത്തേതാണ് പറയുന്നത്, ഓക്കെ, ഒന്നാമത്തെ മടക്ക് പർവ്വതം, രണ്ടാമത്തേത് ഖണ്ഡപർവ്വതം എന്ന് പറയും. എന്താണ് ഖണ്ഡപർവ്വതം അഥവാ ബ്ലോക്ക് മൗണ്ടെയിൻസ് എന്ന് പറയും. മൂന്നാമത്തേതാണ് അവശിഷ്ട പർവ്വതം എന്ന് പറയും, അവശിഷ്ട പർവ്വതം. നാലാമത്തേതാണ് അഗ്നിപർവ്വതങ്ങൾ. ഇങ്ങനെ നാല് തരത്തിലാണ് നമ്മൾ പർവ്വതങ്ങളെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഇതിൽ മടക്ക് പർവ്വതം എന്ന് പറയുന്നത് ഇങ്ങനെ വരത്തില്ലേ, നമ്മൾ രണ്ട്, നമുക്കറിയാം ഒരു ആ ഒരു രണ്ട് ഫലകങ്ങൾ കൂടിച്ചേർന്ന് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വന്നാണ് നമ്മുടെ ഹിമാലയം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഏതാണ് ഹിമാലയം? എന്തിനുദാഹരണമാണ്? ഒരു മടക്ക് പർവ്വതത്തിന് ഉദാഹരണമാണ്. അതേപോലെ തന്നെ എന്താണ് ആൽപ്സ്, പിന്നെയുള്ളത് ആൻഡീസ്, ആൻഡീസ് ഓക്കെ, പിന്നെയുള്ളത് നമ്മുടെ അറ്റ്ലസ്. ഇതെല്ലാം എന്താണ്? നമ്മുടെ മടക്ക് പർവ്വതത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് മടക്ക് പർവ്വതത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഈ പറയുന്ന ഇത് ബി ആണ് കേട്ടോ, ഇത് ബി, ഇത് സി, ഇത് ഡി ആണ്. അപ്പൊ ഏതാണ്? നമ്മുടെ ബിയും സിയുമാണ്, ആൽപ്സും അറ്റ്ലസുമാണ് എന്തായിട്ട് വരുന്നത്? മടക്ക് പർവ്വതമായിട്ട് വരുന്നത്. ഇനി അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കണം. അവശിഷ്ട പർവ്വതമാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് നമ്മുടെ ആരവല്ലി. ആരവല്ലി പർവ്വതം എന്ന് പറയുന്നത് ഒരു അവശിഷ്ട പർവ്വതമാണ്. ഖണ്ഡപർവ്വതത്തിന് ഉദാഹരണമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്, അതേപോലെ വോസ്കസ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ആൽപ്സും അറ്റ്ലസും ആണ്. അതേപോലെ തന്നെ ഹിമാലയം, അതേപോലെ റോക്കീസ് ഒക്കെ മടക്ക് പർവ്വതത്തിന് ഉദാഹരണങ്ങളാണ്. നമ്മളിത് നയൻത്തിലെ ആ ഒരു ഫസ്റ്റ് ചാപ്റ്ററിലായിരുന്നു എന്താണ് പർവ്വത ഉത്തര പർവ്വത മേഖല നമ്മൾ ചെയ്തപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് എന്താണ് മടക്ക് പർവ്വതം എന്നൊക്കെ. താഴെ പറയുന്നവയിൽ ഉഷ്ണ മരുഭൂമിയിലെ ഗോത്രവർഗ്ഗങ്ങൾ ഏതെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത്. ഉഷ്ണ മരുഭൂമിയിലെ ഗോത്രവർഗ്ഗങ്ങൾ പഠിച്ചു വെക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ജി എസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഡിഗ്രി ലെവലിലും എല്ലാത്തിലും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഉഷ്ണ മരുഭൂമിയിലെ ഗോത്രവർഗ്ഗങ്ങൾ എന്ന് പറയുന്നത് ബുഷ്മനും അതേപോലെ തന്നെ ത്വാറക്കുമാണ്. ബുഷ്മൻ അതേപോലെ ത്വാറക്ക്. അപ്പൊ ഏതൊക്കെയാണ് ആൻസർ വരേണ്ടത്? ഓപ്ഷൻ എ രണ്ടും നാലുമാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, ഇനി എന്താ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഈജിപ്തിന്റെ ജീവ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കുന്ന നദി ഏതെന്നാണ്? ഈജിപ്തിന്റെ ദാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്താണ്? നൈൽ നദിയാണ് അല്ലെ? അതുകൊണ്ട് അവിടെ നമുക്ക് വലിയ കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല. ഈജിപ്തിന്റെ ജീവരക്തമാണ് ഏത്? നൈൽ നദി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ്, തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ മേഘാവൃതമായ രാത്രികളേക്കാൾ തണുപ്പ് തോന്നാനുള്ള കാരണം എന്ത്? ഓക്കെ, എന്തുകൊണ്ടായിരിക്കാം നമുക്കവിടെ തണുപ്പ് തോന്നാൻ കാരണം? ഘനീകരണം, ഭൗമതാപ വികിരണം, ഇൻസുലേഷൻ ആൻഡ് താപസംനയനം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതാണ് അത്? ഭൗമതാപ വികിരണമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അതായത് നമ്മുടെ ഭൂമി ഭൂമി വലിച്ചെടുക്കുന്ന ചൂടിനെ എന്ത് ചെയ്യുന്നുണ്ട്? അന്തരീക്ഷത്തിലേക്ക് പുറത്തേക്ക് വിടുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഭൗമ വികിരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ മേഘാവൃതമായ രാത്രികളേക്കാൾ കൂടുതൽ തണുപ്പ് തോന്നാനുള്ള കാരണം ഈ പറയുന്ന ഭൗമതാപ വികിരണമാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഭൂമിയുടെ ഉപരിതലത്തോട് വളരെ അടുത്ത് വളരെ അടുത്ത് എന്താണ് കൂടിയ സാന്ദ്രതയിൽ വളരെ അടുത്ത് കൂടിയ സാന്ദ്രതയിൽ ഇരുണ്ട ചാരനിറത്തിൽ രൂപം കൊള്ളുന്ന മേഘങ്ങളെ അറിയപ്പെടുന്ന പേരാണെന്ത്? നിംബസ്. നിംബസ് മേഘങ്ങളാണ്. അപ്പൊ ചാരനിറത്തിൽ കാണപ്പെടുന്ന ഏതാണ്? നിംബസ് മേഘങ്ങളാണ്. അതായത് മഴമേഘങ്ങളൊക്കെയാണ് കേട്ടോ. നിംബസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു മഴമേഘമാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരങ്ങളിൽ നേർത്ത തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് തൂവൽ കെട്ടാണ്. തൂവൽ കെട്ട് എന്താണ്? തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് ഏതാണ്? അത് സിറസ് മേഘങ്ങളാണ്. സിറസ് സിറസ് ആണ് തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, പക്ഷിയുടെ തൂവൽ പോലെ കാഴ്ചയിൽ തോന്നിക്കുന്നതാണ് എന്ത്? സിറസ്. അപ്പൊ തൂവൽ കെട്ട് സിറസ് ആണ്, മഴമേഘം നിംബസ് ആണ്. ഓക്കെ, ഇനി പിന്നെ എന്താണ്? നമ്മൾ താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളി പാളിയായിട്ട് കാണപ്പെടുന്നു, അതാണ് സ്ട്രാറ്റസ് എന്ന് പറയുന്നത്. സ്ട്രാറ്റസ് എന്താണ്? കനത്ത പാളിയായിട്ട് കാണപ്പെടുന്നത്. അതേപോലെ ഉയർന്ന സംവഹന ഫലമായി രൂപം കൊള്ളുന്നതാണ് എന്ത്? ക്യുമുലസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ക്യുമുലസ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ അറിയപ്പെടുന്ന പേരാണെന്ത്? ഉച്ചലിത വൃഷ്ടി. ഉച്ചലിത വൃഷ്ടി. ശരിക്കും ഇതിന്റെ ഇത് പി എസ് സിയുടെ ആൻസർ പ്രകാരമാണ് ശരിക്കും സംവഹന വൃഷ്ടി എന്ന് പറയുന്നത്. ഈ പറയുന്ന ഏതാണ്? ഈ ഇടിമിന്നലോടുകൂടി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴയാണ് ഈ പറയുന്ന സംവഹന വൃഷ്ടി എന്ന് പറയുന്നത്. അപ്പൊ ഉച്ചലിത വൃഷ്ടി എന്ന് പറയുന്നത് എന്താണ്? ഭൗമോപരിതലത്തിലെ ജലം സൂര്യതാപത്താൽ ബാഷ്പമായി മുകളിലേക്ക് ഉയർന്ന് ക്യുമുലസ് മേഘങ്ങളുണ്ടാകും. അവ ഘനീഭവിച്ചുണ്ടാകുന്ന മഴയാണ് എന്ത്? ഉച്ചലിത വൃഷ്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഉച്ചലിത വൃഷ്ടി എന്താണ്? ക്യുമുലസ് മേഘങ്ങൾ. അതായത് നമ്മുടെ ഭൂമിയിലുള്ള ജലം എന്ത് ചെയ്യുന്നുണ്ട്? ബാഷ്പമായി മുകളിലേക്ക് പോകുകയും അത് ക്യുമുലസ് മേഘമായിട്ട് രൂപം കൊള്ളുകയും അത് വീണ്ടും മഴയായിട്ട് പെയ്യുന്നതിനെയാണ് ഉച്ചലിത വൃഷ്ടി എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എന്താണ് സംവഹന മഴ എന്നൊക്കെ പറയുന്നത്. ശരിക്കും എന്താണ്? ഇടിമിന്നലോടുകൂടി ശക്തമായ മഴയാണ്. അതേപോലെ സാധാരണ ഉച്ച കഴിഞ്ഞുണ്ടാകുന്നതാണ്. അധിക നേരം നീണ്ടു നിൽക്കില്ല, പെട്ടെന്ന് പെയ്ത് പെട്ടെന്ന് അങ്ങ് പോകും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
ഭൂമധ്യരേഖക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസം ഏത്? ഭൂമധ്യരേഖക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസമാണ് ഏതൊക്കെ? മാർച്ച് ഇരുപത്തിയൊന്നും അതേപോലെ തന്നെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നുമാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് എന്നിങ്ങനെയാണ്? മാർച്ച് ഇരുപത്തിയൊന്നും അതേപോലെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സമരാത്ര ദിനം എന്ന് പറയും. സമരാത്ര ദിനം അഥവാ ഇക്വിനോക്സ് എന്ന് പറയും. Equinox March September, March September എന്ത് വരും? മാർച്ച് ഇരുപത്തി ഒന്ന്, സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. അടുത്തത് ഏതാണ്? അടുത്തത് പറയുന്നത് നമ്മുടെ അയനാന്തം എന്ന് പറയും. അയനാന്തം വരുന്നത് ജൂൺ ഇരുപത്തിയൊന്നും അതേപോലെ ഡിസംബർ ഇരുപത്തിരണ്ടുമാണ്. ജൂണും അതേപോലെ ഡിസംബറുമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് സൂര്യൻ നേർമുകളിൽ വരുന്നതാണ് സമരാത്ര ദിനം എന്ന് പറയുന്നത്. അതായത് അത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? മാർച്ച് ഇരുപത്തൊന്നുമുണ്ട്, സെപ്റ്റംബർ ഇരുപത്തിമൂന്നും. ഈ മാർച്ച് ഇരുപത്തി ഒന്നിനെയാണ് നമ്മൾ അറിയപ്പെടുന്നത് വസന്ത വിഷുവം. വസന്തകാലമല്ലേ മാർച്ച് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം വേനൽക്കാലമാണ്, വസന്തകാലമാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന അറിയപ്പെടുന്ന പേര് ശരത്ത് വിഷുവമാണ്. ജൂൺ ഇരുപത്തൊന്ന് അറിയപ്പെടുന്ന പേര് സമ്മർ സോളിസ്റ്റേഴ്സ് അഥവാ കർക്കിടക അയനാന്തം. ഇതിനെ പറയുന്ന അയനാന്തങ്ങൾ എന്നാണ്. അടുത്തത് ഇത് ഏതാണ്? ഇത് മകര അയനാന്തം അഥവാ വിന്റർ സോളിസ്റ്റേഴ്സ് എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ നമ്മൾ പറഞ്ഞു ഏതാണ് നമ്മുടെ സമരാത്ര ദിനമാണ്. രാവിലെയും രാവിലെയും രാത്രിയും തുല്യമായിരിക്കും. ഇവിടെ എന്താണ്? ദൈർഘ്യ, രാത്രിയും പകലും തമ്മിലുള്ള ദൈർഘ്യം ദൈർഘ്യ വ്യത്യാസം വളരെ കൂടുതലായിരിക്കും. അതിനെയാണ് നമ്മൾ അയനാന്തം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകം ഏത്? ഹരിതഗൃഹവാതകം. അപ്പൊ നമുക്കറിയാം ആഗോള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്, അതിൽ നിന്ന് വരുന്നതാണ് ഹരിതഗൃഹവാതകങ്ങൾ. ഏതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നമുക്കറിയാം കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെ ഭൂമിയിലേക്ക് വരുമ്പോഴാണ് ആ ഒരു ചൂട് കൂടിയിട്ടാണ് എന്ത് നമുക്ക് ആഗോളതാപനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് നമുക്കറിയാം മീഥേൻ ഹരിതഗൃഹവാതകമാണ്, C O two carbon dioxide, chlorofluorocarbon അഥവാ സി എഫ് സി. അപ്പൊ അല്ലാത്തത് ചോദിച്ചു കഴിയുമ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ നൈട്രജൻ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. താഴെ പറയുന്നവയിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന മുഖ്യവാതകം ഏത്? ഏതാണ്? Oxygen, carbon dioxide, nitrogen, hydrogen. ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ആഗോളതാപനം ഉണ്ടാക്കുന്ന ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏതായിരിക്കും? കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പറഞ്ഞു, മീഥേൻ പറഞ്ഞു, നൈട്രസ് ഓക്സൈഡ് ഉണ്ട്. അപ്പൊ ഏതാണ്? ഓക്സിജൻ ആണ് ഉൾപ്പെടാത്ത വാതകം എന്ന് പറയുന്നത്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? അത് ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയർ, നമ്മൾ വസിക്കുന്ന ട്രോപ്പോസ്ഫിയറിലാണ് നമ്മുടെ അന്തരീക്ഷമുള്ളത്. അന്തരീക്ഷ മണ്ഡലം എന്നൊക്കെ അറിയപ്പെടുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആ അന്തരീക്ഷ ആ ട്രോപ്പോസ്ഫിയറിലാണ് എന്ത് സംഭവിക്കുന്നത്? ഹരിതഗൃഹ പ്രഭാവം സംഭവിക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആഗോളതാപനത്തിന് കാരണമാകുന്ന സി യു ടു ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് അടക്കമുള്ള ഹരിതഗൃഹ വാതകങ്ങളുടെ പുറംതള്ളലിന്റെയും അത് അന്തരീക്ഷത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന്റെയും തോത് സമാനമാക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ പേരാണ് എന്ത്? Net zero. അതായത് എന്താണ്? ഇങ്ങോട്ടേക്ക് വിടുന്നതും അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതും എന്തായിരിക്കണം? അത് രണ്ടും ഈക്വൽ ആക്കി സീറോ ആക്കി മാറ്റണം. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പുറന്തള്ളുന്നുണ്ട്. അത് അന്തരീക്ഷത്തിൽ നിന്ന് നീക്കുകയും ചെയ്യണം. ഞാനിപ്പോ പത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിട്ടാൽ അത് പത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ മാറ്റിക്കളയണം. അപ്പൊ എന്താ ടോട്ടൽ എന്തായി? സീറോ ആയിട്ട് മാറി. അപ്പൊ എന്താണ് അതിനെ? Net zero. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക്. ആ ഈ ക്വസ്റ്റ്യനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ക്വസ്റ്റ്യൻ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് ആ ക്വസ്റ്റ്യൻ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആഗോളതാപനത്തിന് കാരണമാകുന്നു, അത് ശരിയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നു. ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്ന കുത്തുന്നതല്ല കേട്ടോ, കത്തുന്നത് വഴി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു, ഇതും ശരിയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് അല്ല, കാർബൺ മോണോക്സൈഡ് സി ഒ ആണ്. കാർബൺ മോണോക്സൈഡും നമ്മുടെ ഹീമോഗ്ലോബിനും കൂടി കൂടിച്ചേരുമ്പോഴാണ് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നത്. കാർബമി അതേപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് കൂടിച്ചേരുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? കാർബൺ ഡൈ ഓക്സൈഡും കൂടിച്ചേരുമ്പോൾ കാർബമിനോ ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കാർബോക്സി ഹീമോഗ്ലോബിൻ ആണ്. കാർബോക്സി ഉണ്ടാവണമെങ്കിൽ എന്തൊക്കെ തമ്മിലായിരിക്കണം? അത് കാർബൺ ഡൈ ഓക്സൈഡും സോറി കാർബൺ മോണോക്സൈഡും അതേപോലെ തന്നെ ഹീമോഗ്ലോബിനുമായി ചേരുമ്പോഴാണ്. കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും ഹീമോഗ്ലോബിനും കൂടി കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്നത് കാർബമിനോ കാർബമിനോ ഹീമോഗ്ലോബിൻ ആണ്. വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആൻസർ ഏതാണ് ശരിയെന്ന് പറയുന്നത്? ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ട് വരേണ്ടത് കേട്ടോ. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് വൺ ആൻഡ് ത്രീ ആണ് ഇവിടെ ശരിയായിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്നത്. ഓസോൺ ദിനം എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആൻസർ ആയിരിക്കും അല്ലെ? അത് സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ദിനം. ഓപ്ഷൻ എ ഓൺലി വൺ ആണ്. ലോക ഓസോൺ ദിനമാണ് സെപ്റ്റംബർ പതിനാറ്. ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ് അറിയപ്പെടുന്ന പേരെന്താ? അപ്പൊ കാറ്റുകളാണ്. കാറ്റെന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്, എപ്പോഴും ക്വസ്റ്റ്യൻസ് കയറി വരുന്ന ടോപ്പിക്കാണ് കാറ്റെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ്. ഹിമക്കാറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ധ്രുവങ്ങളിൽ നിന്ന് വീശുമ്പോൾ അത് ധ്രുവീയവാദമായിരിക്കും. അപ്പൊ ഇവിടെ ഏതാണ് ധ്രുവീയമുള്ള ഒരൊറ്റ ആൻസറേ ഉള്ളൂ, ധ്രുവീയ പൂർവ്വവാദങ്ങളാണ്. അതായത് നമുക്ക് ഇങ്ങനെ ആ ഭൂമിയെ നമ്മളിങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടില്ലേ, അതിൽ ആ ഒരു ഇവിടെ നിന്നാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വീശുന്ന കാറ്റാണ്. അപ്പൊ അത് ധ്രുവപ്രദേശങ്ങളിൽ നിന്നായതുകൊണ്ട് കാറ്റിന് പേര് നൽകുന്നത് എപ്പോഴും കാറ്റ് എവിടെ നിന്നാണോ വീശുന്നത് അതിന് വെച്ചിട്ടായിരിക്കും പേര് നൽകുന്നത്. ഇപ്പൊ കരക്കാറ്റ്, അത് കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്നതാണ്. കടൽക്കാറ്റ് കടലിൽ നിന്ന് കരയിലോട്ടായിരിക്കും. എവിടെ നിന്നാണോ അതിന്റെ ഉത്ഭവം അതാണ് അതിന്റെ പേര്. പർവ്വതക്കാറ്റ് പർവ്വതത്തിൽ നിന്ന് താഴ്വാരയിലേക്കായിരിക്കും. താഴ്വരക്കാറ്റ് താഴ്വരയിൽ നിന്ന് പർവ്വതത്തിലോട്ടായിരിക്കും. അപ്പൊ അതിന്റെ ഉത്ഭവം എവിടെ നിന്നാണോ അതാണ് കാറ്റിന് പേര് നൽകുന്നത്.
യാസ് എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യം ഏതാണെന്ന്? യാസ് യാസ് എന്ന് പറയുന്നത് ഏതാണ്? ഇത് ഒമാൻ ആണ്, മാൻ അല്ല, ഒമാൻ. ഒമാൻ ആണ് ആ പേര് നൽകിയത്. ഓക്കെ, ഒമാൻ ഒമാൻ ആണ് യാസ് എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയത്. ഇനി നമ്മൾ ഇന്ത്യ പേര് നൽകിയ രണ്ട് മൂന്ന് ചക്രവാതങ്ങളുണ്ട്. അതിന്റെ പേരാണ് ഒന്ന് ഗതിയുണ്ട്, ഒന്ന് തേജ് ഉണ്ട്. ഇത് രണ്ടും ഇന്ത്യ പേര് നൽകിയതാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കേട്ടിരിക്കുന്ന ഒരു ചുഴലിക്കാറ്റിന്റെ പേരാണ് എന്താ? ടൗട്ടെ ചുഴലിക്കാറ്റ് എന്ന് കേട്ടിരിക്കും. ടൗട്ടെ ടൗട്ടെ എന്ന് പറയുന്നത് മ്യാൻമർ മ്യാൻമർ നൽകിയ പേരാണ് ടൗട്ടെ എന്ന് പറയുന്നത്. പിന്നെ കേട്ടിരിക്കുന്ന കൂടുതലായിട്ട് വരുന്നതാണ് യാസ്. യാസും അതേപോലെ തന്നെ എന്താണ് യാസ്, യാത്ത്, യാദ്. ഇതൊക്കെ എന്താണ് നമ്മുടെ ഒമാൻ നൽകിയിരിക്കുന്ന പേരുകളാണ്. നെക്സ്റ്റ് നോക്കാം. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഒത്തിരി തവണ പി എസ് സി ചോദിക്കുന്നതാണ്. ആൽപ്സ് പർവ്വതത്തെ ചുറ്റി ചുറ്റി വീശുന്ന കാറ്റാണ് എന്ത്? ഫൊൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന ഒരു പ്രാദേശിക വാതമാണ് എന്ത്? ലൂ. ലൂ ആണ് ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന ഒരു പ്രാദേശിക വാതമാണ് ലൂ എന്ന് പറയുന്നത്, ലൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയെ ചുറ്റി വീശുന്ന കാറ്റ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയാണെങ്കിൽ ഏതാണ്? ചിനൂക്കാണ്, ചിനൂക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞത് ആൽപ്സ്, ആൽപ്സ് പർവ്വതത്തിന്റെ അവിടെയാണെങ്കിൽ ഏതാണ്? ആൽപ്സ് പർവ്വതനിര കടന്നു വരുന്നതാണെങ്കിൽ അത് ഫൊന്നാണ്. ഇനി വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതമാണെങ്കിൽ, റോക്കി ആണെങ്കിൽ അത് ഏതാണ്? ചിനൂക്കാണ്, ചിനൂക്ക് കേട്ടോ. നെക്സ്റ്റ് ആണ് ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖയാണ്. അപ്പൊ ഏതാണ് പറഞ്ഞിരിക്കുന്നത്? ഈ പറയുന്ന അല്ലെ, നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഭൂമിയുടെ ഇതാണ് നമ്മുടെ ഉത്തര ധ്രുവം വരുന്നത്, ഇവിടെ ദക്ഷിണ ധ്രുവം. ഇങ്ങനെ വരയ്ക്കുന്ന രേഖകളെ പറയുന്ന പേരാണ് എന്ത്? രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. അത് ഇങ്ങനെയാണെങ്കിലോ അത് അക്ഷാംശ രേഖകളാണ്. ഓക്കെ, രേഖാംശവും അക്ഷാംശവുമാണ്. ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏത്? ഇമ്പോർട്ടന്റ് ആണ്. ഏതാണ് ഔദ്യോഗിക ഏജൻസി എന്ന് പറയുന്നത്? അത് Survey of India. Survey of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ഡെറാഡൂൺ ആണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത് സർവേ ഓഫ് ഇന്ത്യയാണ്. അതിലെന്താണ്, അത് എവിടെയാണ് അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്? ഡെറാഡൂൺ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ അറിയേണ്ടത് ഭൂപടങ്ങളെ നമ്മൾ മെയിൻ ആയിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് എന്ത്? സാംസ്കാരിക ഭൂപടവും മറ്റേതാണ് എന്ത്? ഭൗതിക ഭൂപടം എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് ക്ലാസിഫിക്കേഷനിൽ എന്താണ് സാംസ്കാരിക ഭൂപടങ്ങളിൽ വരുന്നത്, എന്താണ് ഭൗതിക ഭൂപടങ്ങളിൽ വരുന്നത് ആണ് നമുക്കറിയേണ്ടത്. അപ്പൊ എന്തൊക്കെയാണ്? സാംസ്കാരികമുണ്ട്, അതേപോലെ ഭൗതികമുണ്ട്. അതായത് നമ്മുടെ പ്രകൃതിദത്തമായ സവിശേഷതകളെല്ലാം പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ഭൗതിക ഭൂപടം എന്ന് പറയുന്നത്. സാംസ്കാരികം എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യനിർമ്മിതമായ കാര്യങ്ങളായിരിക്കും സാംസ്കാരിക ഭൂപടത്തിൽ വരേണ്ടത്. അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് ആണ്. അതായത് ഭൗതിക ഭൂപടങ്ങളിൽ നമുക്ക് എന്താണ്? ഭൂപ്രകൃതി വരാം, കാലാവസ്ഥ വരാം, മണ്ണ് വരാം, നമ്മുടെ ചുറ്റുപാട്, ഇതെല്ലാമാണ് ഭൗതിക ഭൂപടങ്ങളിൽ വരുന്നത്. സാംസ്കാരിക ഭൂപടമാകുമ്പോൾ ചരിത്ര ഭൂപടമാണ്, കാർഷിക ഭൂപടമാണ്, സൈനിക ഭൂപടമാണ്. ഇതൊക്കെ എന്താണ്? സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, അപ്പൊ നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ സൈനിക ഭൂപടം ഭൂപടം വരും അല്ലെ. ഇനി ഭൂവിനിയോഗ ഭൂപടം, നമ്മൾ എന്തുമാത്രം വിനിയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് അതെന്തിന് ഉദാഹരണമാണ്? സാംസ്കാരിക ഭൂപടമല്ലേ. കാര്യം അത് മനുഷ്യൻ ഉപയോഗിച്ചിരിക്കുന്നതാണ്. കാലാവസ്ഥാ ഭൂപടം എന്ന് പറയുന്നത് എന്താണ്? കാലാവസ്ഥാ ഭൂപടം വരുമ്പോൾ അത് ഭൗതിക ഭൂപടമായിട്ട് വരും. രാഷ്ട്രീയ ഭൂപടം വരുമ്പോഴോ അതെന്താണ്? അത് സാംസ്കാരിക ഭൂപടമാണ്. സോ ആൻസർ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് നാല് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ലാർജ് സ്കെയിൽ മാപ്പ് ഏതാണെന്ന്. അപ്പൊ നമുക്കറിയാം ലാർജ് സ്കെയിൽ, അതായത് ചെറിയ തോത് ഭൂപടങ്ങളുമുണ്ട്, വലിയ തോത് ഭൂപടങ്ങളുമുണ്ട്. എങ്ങനെയൊക്കെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? ചെറിയ തോതും അതേപോലെ തന്നെ വലിയ തോതും. ഈ ചെറിയ തോത് ഭൂപടം എന്ന് പറയുമ്പോൾ എന്താണ് മീനിങ് വരുന്നത്? വലിയ പ്രദേശം, വലിയ പ്രദേശങ്ങളിലെ കുഞ്ഞു കുഞ്ഞു പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും. വലിയ തോത് ഭൂപടം എന്ന് പറയുമ്പോൾ എന്താണ്? ചെറിയൊരു ഏരിയയിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ കൊടുക്കും. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നതിനെയാണ് വലിയ തോത് ഭൂപടം എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അറ്റ്ലസ്. അറ്റ്ലസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ചെറിയ തോത് ഭൂപടമാണ്. അതായത് ഫുള്ള് നമ്മുടെ ഭൂമി മൊത്തത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അതിൽ ലേബൽ ചെയ്യുന്നത്. അപ്പൊ അറ്റ്ലസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ചെറിയ തോത് ഭൂപടമാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഇപ്പൊ കേരളത്തിന്റെ ഭൂപടം, അതൊക്കെ എന്താണ്? ചെറിയ തോത് ഭൂപടമാണ്. ഇപ്പൊ നമ്മൾ കേരളം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് ആദ്യം അവർ ജില്ലകളായിരിക്കും കൊടുത്തിരിക്കുന്നത് അല്ലെ? അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ കേരളം എടുത്തു കഴിഞ്ഞാൽ റെയിൽവേ ലൈൻ ആയിരിക്കും കൊടുക്കുക. അല്ലാണ്ട് എല്ലാം കൂടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വലിയ തോത് ഭൂപടം എന്ന് പറയുമ്പോൾ നമ്മുടെ കഡസ്ട്രൽ മാപ്പ്, ധരാതലീയ ഭൂപടം, ഇപ്പൊ നമ്മുടെ ചെറിയൊരു വാർഡിന്റെ പിക്ചർ എടുത്തു, ആ വാർഡിലുള്ള എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും, ഓരോ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ. അതാണ് നമ്മൾ ഗ്രാമ ഭൂപടം എന്നൊക്കെ പറയുന്ന ഈ കഡസ്ട്രൽ മാപ്പാണ്. കഡസ്ട്രൽ മാപ്പ്, ധരാതലീയ ഭൂപടങ്ങളൊക്കെ വലിയ തോത് ഭൂപടമാണ്. വലിയ തോത് ഭൂപടം എന്ന് പറയുന്ന എന്താണ്? ചെറിയ പ്രദേശത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വലുതാക്കി കൊടുക്കുന്നതിനെയാണ്. നെക്സ്റ്റ് ആണ് ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി സി മെയിൻസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എന്ന് പറയുന്നത് ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ്. നമ്മുടെ എൽ പി യുടെ ക്ലാസ്സിൽ ഈ ഒരു ചാപ്റ്റർ നല്ല ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തിരിക്കാം, നിങ്ങൾ അതും കൂടി ഒന്ന് കയറി കണ്ടു നോക്കണേ. നെക്സ്റ്റ് നോക്കാം, ഫോർട്ടി ഫൈവ് ഡി ടെൻ. ഇത് ഇങ്ങനെയാണ് തരുന്നത്.
Forty five D ten ഇങ്ങനെയാണ് തരുന്നത് കേട്ടോ. ഇത് ഡി ടെൻ. ഇതിനെ ഈ ധരാതലീയ ഭൂപടത്തിന്റെ നം- ആ, ഈ ഒരു സമ്പ്രദായത്തിൽ ഈ ഡി എന്ന് പറയുന്നത് എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഡി എന്ന് പറയുന്നത് എന്താണത്? അത് ഡിഗ്രി ഷീറ്റിനെയാണ് ഡി എന്ന് പറയുന്നത്. ഡി എന്ന് പറയുന്നത് ഡിഗ്രി ഷീറ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഭൂപടങ്ങളെ കൃഷിസ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്, കൃഷിസ്ഥലങ്ങൾ. അതേപോലെ ഈ നാൽപ്പത്തഞ്ച്, ഒരു മിനിറ്റ്, ഈ നാൽപ്പത്തഞ്ച് ഡി ടെൻ എന്ന് പറയുന്നത്, ഈ നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് മില്യൺ ഷീറ്റ് ആണ്. മില്യൺ ഷീറ്റിനെയും ഈ പത്തെന്ന് പറയുന്നത് ക്വാഡ്രന്റ് ഷീറ്റിന്റെയും നമ്പർ ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്നതെന്നൊക്കെ ആ ക്ലാസ്സിൽ ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ ഓരോ നമ്പേഴ്സ് എഴുതിയിട്ട് അത് എങ്ങനെ ആ നമ്പറിനെ എങ്ങനെയാണ് ഡീകോഡ് ചെയ്യുന്നതെന്നൊക്കെ. നെക്സ്റ്റ് ഭൂപടങ്ങളെ കൃഷിസ്ഥലം. കൃഷിസ്ഥലം ഏതാണ്? മഞ്ഞയാണ് കൃഷിസ്ഥലം എന്ന് പറയുന്നത്. ഓരോന്നിന്റെയും നിറങ്ങൾ അങ്ങനെ ചോദിക്കാറുണ്ട്, കോമൺ ആയിട്ട് ചോദിക്കുന്നതാണ് നിറങ്ങൾ. അക്ഷാംശ രേഖാംശ രേഖകളൊക്കെ ആണെങ്കിൽ അത് കറുപ്പായിരിക്കും. റെയിൽപാത, റെയിൽപാതയ്ക്ക് എന്താണ്? കറുപ്പാണ്. റെയിൽ, റെയിൽപാത കറുപ്പായിരിക്കും. അതേപോലെ നമ്മുടെ ടെലഫോൺ ലൈനൊക്കെ കറുപ്പാണ്. ഇനി വെളുപ്പ് എന്തായിരിക്കും? വെളുപ്പെന്ന് പറഞ്ഞത് എന്താണ്? തരിശു ഭൂമിയാണ്. തരിശു ഭൂമിയായിരിക്കും വെളുപ്പ്, അല്ലെ? വെളിമ്പ്രദേശം എന്ന് അങ്ങനെ ഓർത്താൽ മതി. ഞങ്ങൾ ഇവിടെയൊക്കെ പറയും വെളിമ്പ്രദേശമാണ്, അതായത് വെറുതെ കിടക്കുന്ന ഭൂമിയാണ്. അപ്പൊ എന്താണ് വെളുപ്പ്? തരിശു ഭൂമിയാണ്, അല്ലെ? നെക്സ്റ്റ് പച്ച വരുന്ന എന്താണ്? പച്ച വരുമ്പോഴേക്കും നോർമൽ ആയിട്ട് വരുന്നത് എന്തൊക്കെയായിരിക്കാം? വനങ്ങൾ. ഈ കൃഷിസ്ഥലം കാണുമ്പോൾ നമുക്ക് പച്ചയിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും. കൃഷിസ്ഥലം മഞ്ഞയാണ്. നല്ല നെൽവയൽ, നല്ല വിളഞ്ഞു നിൽക്കുന്ന നെൽവയൽ നല്ല മഞ്ഞ നിറത്തിലല്ലേ കാണപ്പെടുന്നത്, അങ്ങനെ ഓർത്താൽ മതി. ഈ പറയുന്ന വനങ്ങള്, അതേപോലെ പുൽമേടുകള്, വൃക്ഷ നമ്മുടെ തോട്ടങ്ങള്, മര അങ്ങനത്തെ കുറ്റിച്ചെടികൾ, ഇതെല്ലാം എന്തായിരിക്കും? പച്ചയായിരിക്കും. ചുവപ്പാണെങ്കിൽ എന്ത് പറയും? ചുവപ്പാണെങ്കിൽ നമ്മുടെ പാർപ്പിടം, അതേപോലെ റോഡ്. അപ്പൊ കണക്ട് ചെയ്ത് ഓർത്ത് ഓർത്ത് വെക്കുക, റെയിൽ, റെയിൽവേ ആണെങ്കിൽ അത് കറുപ്പായിരിക്കും. റെയിൽവേ, ടെല ടെലഫോണൊക്കെ കറുപ്പാണ്. റോഡാണെങ്കിൽ അത് ചുവപ്പാണ്. അത് എന്താണ്, നമ്മളെ റോഡിൽ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവുമ്പോൾ എന്ത് സംഭവിക്കും? ചോര വരും അല്ലെ? ചുമന്ന് കിടക്കും റോഡ്. അപ്പൊ എന്താണ്? റോഡ് ചുവപ്പാണ്. പച്ച വനങ്ങളാണ്, വെളുപ്പ് വെളിം പ്രദേശമാണ്, തരിശുഭൂമിയാണ്. റെയിലാണെങ്കിൽ എന്താണ്? കറുപ്പാണ്. ഓക്കെ, പിന്നെ തവിട്ട് പറയാറുണ്ട്. തവിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൻ ആയിട്ട് വരുന്ന മണൽക്കൂനകളൊക്കെയാണ്. അതേപോലെ കോണ്ടൂർ രേഖകളൊക്കെ കൊടുക്കും. പിന്നെ വരുന്ന നീലയാണ്. നീല എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും? സമുദ്രം അല്ലെ? നമ്മള് ഭൂമിയുടെ എന്താണ് ഗ്ലോബ് എടുക്കുമ്പോൾ തന്നെ നീല നിറത്തിൽ. അപ്പൊ സമുദ്രങ്ങള്, നദികള്, കുളങ്ങളൊക്കെയാണ്. കുളങ്ങള്, കിണറ്, കുഴൽ കിണറുകൾ, അതായത് ജലസാ എപ്പോഴും ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളെല്ലാം എന്താണ്? നീല നിറത്തിലാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ആണ് ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെടുന്ന രേഖകളെ പറയുന്ന പേരാണ് ഈസ്റ്റിങ്സ്. അപ്പൊ നോർത്തിങ്സ് എന്തായിരിക്കും? തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് ഈസ്റ്റിങ്സ് നോർത്തിങ്സും. ഈസ്റ്റിങ്സ് നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുക. ഈസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കിഴക്ക്, അതിന് നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ എന്ത് വരും? അതായത് വടക്ക് തെക്കാണ്. നോർത്തിങ്സ് ആണെങ്കിൽ എന്താണ്? കിഴക്ക് പടിഞ്ഞാറാണ്. ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ പറയുന്ന പേരാണ് എന്ത്? Contour lines. Contour lines എന്ന് പറയുന്നത് എന്താണ്? ഒരേ ഉയരം ഒരേ ഉയരമുള്ളവയെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ്. നെക്സ്റ്റ് ആണ് മേൽ തന്നിരിക്കുന്ന അടയാള ഭൂപടം ഭൂപടങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന്. അതായത് ഇങ്ങനെ തരുന്ന എന്താണ്? അത് കോണ്ടൂർ രേഖകളാണ്. ഒരേ ഉയരമുള്ളതിനെയാണ് നമ്മൾ കോണ്ടൂർ രേഖകൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി നമ്മുടെ ഈ പറയുന്ന ഈ ഫോം ലൈൻ, ഇവിടെ പറയുന്ന ഈ എന്താ ഫോം ലൈൻ, ഫോം ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ നമുക്ക് എന്താണ് ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരമൊക്കെ നമുക്ക് എന്താണ് ഡയറക്റ്റ് സർവേയിലൂടെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? ആ ആ പ്രദേശങ്ങളുടെ ഉയരം ഇങ്ങനെ ഫോം ലൈൻ ആയിട്ട് കാണിക്കും. അപ്പൊ അതും ഉയരം തന്നെയാണ്, പക്ഷെ എന്താണ് ദുർഘടമായ പ്രദേശങ്ങളുടേതാണ്. നെക്സ്റ്റ് വരുന്ന സ്പോട്ട് ഹൈറ്റ് ആണ്. ഒരു പ്രത്യേക സ്ഥാനത്തിന്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടങ്ങൾ എന്ത് ചെയ്യും? ഒരു കറുത്ത ബിന്ദു ഇങ്ങനെ കൊടുക്കും. ഓക്കെ, കറുത്ത ബിന്ദു കൊടുക്കും, അതിന്റെ എന്താണ് അതിനോട് ചേർന്ന് അതിന്റെ ഉയരവും കൂടി സൂചിപ്പിക്കും. അതിനെയാണ് എന്താണ് സ്പോട്ട് ഹൈറ്റ്. സ്പോട്ട് ചെയ്യും, ഹൈറ്റ് എത്രയാണെന്ന് അവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ടാകും. നെക്സ്റ്റ് വരുന്നത് ബെഞ്ച് മാർക്ക്. ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന ജലസംഭരണികളൊക്കെ ഇല്ലേ, ജലസംഭരണി, അതേപോലെ കെട്ടിടങ്ങള്, അവയുടെയൊക്കെ ഉയരം എന്ത് ചെയ്യുന്നുണ്ട്? ബി എം. ഈ പറയുന്ന എല്ലാം ഉയരത്തെ സൂചിപ്പിക്കുന്ന, പക്ഷെ ഒരേ ഉയരമുള്ള സ്ഥലങ്ങളാണെങ്കിൽ അത് കോണ്ടൂർ ലൈൻസ് ആണ്. ദുർഘടമായ പ്രദേശങ്ങളെ തമ്മിൽ കണക്ട് ചെയ്ത് വരയ്ക്കുന്നതാണ് ഫോം ലൈൻസ്. സ്പോട്ട് ഹൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലത്തിന്റെ ഇതിനെ സ്പോട്ട് ചെയ്ത് ഒരു ചെറിയൊരു കറുത്ത ബിന്ദുവും അതിന്റെ കൂട്ടത്തിൽ അതിന്റെ ഹൈറ്റും ഉണ്ടാകും. പിന്നെയുള്ളത് ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് ആണ്. ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ട്രിഗ്നോമെട്രി ഉപയോഗിച്ച്, അതായത് ഇപ്പൊ ഒരു ഇവിടെ ഒരു ഒരു മലയുണ്ട്, ഈ മലയുടെ ഉയരം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ട്രിഗ്നോമെട്രി ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്നവയുടെ എന്താണ് ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ട്രയാങ്കിൾ ഇട്ടിട്ട് മാപ്പിൽ എന്ത് ചെയ്യും, നോട്ട് കാണിച്ചിരിക്കും. അതിനെയാണ് നമ്മൾ ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്. അപ്പൊ അങ്ങനെ അഞ്ച് രീതികളിലാണ് നമ്മൾ ഉയരങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നത്. അതിൽ വ്യത്യാ ഒരേ ഉയരമാണെങ്കിലാണ് അതെന്ത് വരുന്നത്, കോണ്ടൂർ ലൈൻസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കോണ്ടൂറിന്റെ നിർവചനം കണ്ടെത്താനാ. കോണ്ടൂർ ലൈൻസ് നമ്മളിപ്പോ പറഞ്ഞു എന്താണ്? ഒരേ ഉയരമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനെയാണ് കോണ്ടൂർ ലൈൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരേ ഊഷ്മാവ് ഒരേപോലെ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അത് ഐസോതേം ആണ്. ഐസോതേം അതായത് തെർമോമീറ്റർ, ഊഷ്മാവ് അളക്കുന്നത്. അപ്പൊ ഐസോതേം എന്തായിരിക്കും? ഒരേപോലെ ഊഷ്മാവാണ്. അതിനല്ലെങ്കിൽ മലയാളത്തിൽ പറയുമ്പോൾ എന്ത് പറയും? സമതാപ മേഖല എന്ന് പറയും. ഐസോ ബാർ ആണെങ്കിൽ എന്തായിരിക്കും? സമമർദ്ദം, ഒരേപോലെ മർദ്ദം അനുഭവപ്പെടുന്നത്. ഐസോ ഹൈറ്റ്സ്, ഹൈറ്റ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ പറയുന്നുണ്ട്. ഐസോ ഹൈറ്റ്സ് എന്ന് പറയുന്നത് ഒരേ തരത്തിൽ മഴ ലഭിക്കുന്നത്. ഐസോ ഹലൈൻ, സലൈനിറ്റി എന്ന് പറയത്തില്ല, ഐസോ ഹാലൈനുകൾ എന്ന് പറയും. അതായത് ഉപ്പ് രസം ഒരേപോലെയുള്ളതിനെയാണ് ഐസോ ഹാലൈൻസ് എന്ന് പറയുന്നത്. അങ്ങനെ കുറെ ഐസോ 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 നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഐസോ ബാർ എന്ന് പറയുന്ന സമമർദ്ദമാണ്, ഒരേ മർദ്ദം. ഐസോ തേം എന്ന് പറയുമ്പോൾ ഒരേ തരത്തിലുള്ള ഊഷ്മാവാണ്. താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ് സ്റ്റീരിയോസ്കോപ്പ്? എന്താണ് സ്റ്റീരിയോസ്കോപ്പ്? അത് വിദൂര സംവേദനത്തിന് ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, വിദൂര സംവേദനം, ഭൂസ്ഥിരോപഗ്രഹം, സൗരസ്ഥിരോപഗ്രഹം, പഴയ ടെൻത്തിലെ S C R T text ബുക്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പിക്ചറൊക്കെ തന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പഴയ ബുക്ക് വായിച്ചു നോക്കുക. ഇപ്രാവശ്യം ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സവിശേഷതയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാ പറയുന്നത്. അതായത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുമുണ്ട്, സൗരസ്ഥിര ഉപഗ്രഹങ്ങളുമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്? സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. അത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സവിശേഷതയാണ്, ശരിയാണ്. ഭൂമിയുടെ ഭ്രമണവേഗത്തിന് തുല്യ വേഗത്തിലാണ്, അതും ശരിയാണ്. പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാക്കുന്നു. ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാക്കണമെങ്കിൽ അതെന്താണ്? അത് നമ്മുടെ സൗരസ്ഥിര ഉപഗ്രഹമാണ്. സൗരസ്ഥിര ഉപഗ്രഹമാണ്. വാർത്താവിനിമയത്തിന് പ്രയോജനപ്പെടുന്നു പ്രയോജനപ്പെടുന്നു. അതും ഏതാണ്? ഭൂസ്ഥിര ഉപഗ്രഹമാണ്. അപ്പൊ ഇതൊക്കെ ശരിയാണ്. ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട് നാല് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഇത് ഈ ഭൂസ്ഥിര ഉപഗ്രഹം എന്ന് പറയുന്ന ഭൂമിയുടെ ഭ്രമണത്തോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഇപ്പുറത്താണെങ്കിലോ അത് ശരിക്കും ഇപ്പൊ ഭൂമി ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചുറ്റി ചുറ്റിയാണ് പോകുന്നത്. സൗരസ്ഥിര ഉപഗ്രഹമാണെങ്കിൽ ഇങ്ങനെ ചുറ്റിയാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഏകദേശം ഇവിടത്തെ സൗരസ്ഥിരമാണെങ്കിൽ ഇത് മുപ്പത്തി ആറായിരമാണ് ഭൂസ്ഥിരമെങ്കിൽ സൗരസ്ഥിരമാണെങ്കിൽ അത് തൊള്ളായിരം കിലോമീറ്റർ ആണ്. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ചത് സഞ്ചരിച്ച് മുംബൈയിൽ തിരിച്ചെത്തിയതെന്ന്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഡേറ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഡേറ്റ് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനാണ് അദ്ദേഹം ഏകദേശം നൂറ്റമ്പത് ദിവസം കൊണ്ട് അദ്ദേഹം ലോകം ചുറ്റി സഞ്ചരിച്ചു വരുന്നത്. അങ്ങനെ പിന്നെ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഗോൾഡൻ ഗ്ലോബ് പായ് വഞ്ചിയോട്ടത്തിൽ രണ്ടാം സ്ഥാനക്കാരനായ മലയാളി ആരെന്ന് ചോദിക്കാറുണ്ട്. അതുമാരാണ്? നമ്മുടെ അഭിലാഷ് ടോമിയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആഴമേറിയ ഭാഗമാണ് ഏത്? വാൾട്ടൺ ഗർത്തം എന്ന് പറയുന്നത്. വാൾട്ടൺ ഗർത്തം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയത് വാൾട്ടൺ ഗർത്തമാണ്. ഏകദേശം എന്താണ് അതിന്റെ ശരാശരി ആഴം എന്ന് പറയുന്നത്? ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി അറുപതാണ്. പക്ഷേ വാർട്ടൺ ഗർത്തത്തിന് ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്ററോളം അതിന് ആഴമുണ്ട്. നെക്സ്റ്റ് ആണ് സമുദ്ര ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകളിൽ എന്താണ് തന്നി ഉത്തരങ്ങളിൽ ഏറ്റവും ശരിയായതെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. വൻകരകളും തീരങ്ങൾക്കും ആഴക്കടൽ തടത്തിനുമിടയിലുള്ള സംക്രമണ മേഖലയാണ് വൻകരത്തട്ടെന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് പറയുന്നത് സമുദ്ര സമുദ്ര അന്തർ പർവ്വതനിരകൾക്കും വൻകരകളുടെ അതിരുകൾക്കുമിടയിലുള്ള വിശാലമായ സമതലങ്ങളാണ് ആഴക്കടൽ സമതലങ്ങൾ. അപ്പൊ പഠിച്ചു വെച്ചു, ഇത് രണ്ടും എന്താണ്? ഒന്നും രണ്ടും ശരിയാണ്. അപ്പൊ എന്താണ്? വൻകരകളുടെ തീരങ്ങൾക്കും ആഴക്കടൽ തടത്തിനുമിടയിലുള്ള സംക്രമണ മേഖലകളാണ് വൻകരത്തട്ട്. സമുദ്ര ആഴക്കടൽ സമതലം എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്രാന്തർ പർവ്വതനിരകൾക്കും വൻകരകളുടെ അതിരുകൾക്കുമിടയിലുള്ള വിശാലമായ സമതലങ്ങളെയാണ് ആഴക്കടൽ സമതലം എന്ന് പറയുന്നത്.
രണ്ട് വേലിയേറ്റങ്ങൾ തമ്മിലുള്ള സമയ വ്യത്യാസമാണ് പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് മിനിറ്റ് പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ആണ് രണ്ട് വേലിയേറ്റങ്ങൾ തമ്മിലുള്ള സമയ വ്യത്യാസം എന്ന് പറയുന്നത്. ബെറിംഗ് കടലിടുക്ക് വഴി തെക്കോട്ടൊഴുകുന്ന സമുദ്രജല പ്രവാഹം ഏത്? ബെറിംഗ് കടലിടുക്ക് വഴിയാണെങ്കിൽ അത് ഒയാഷിയോ ആണ്, ഒയാഷിയോ പ്രവാഹം. ഇനി അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് എന്ത്? Grand Banks. Grand Banks നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിലുണ്ടായിരുന്നതാണ് ഗ്രാൻഡ് ബാങ്ക്സ് എന്ന് പറയുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ്. നെക്സ്റ്റ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാനപ്പെട്ട ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാം? ഏതാണത്? ഗൾഫ് ഗൾഫ് സ്ട്രീ ഗൾഫ് സ്ട്രീമും അതേപോലെ തന്നെ ലാബ്രഡോർ പ്രവാഹവുമാണ്. അത് രണ്ടും കൂടി കൂടിച്ചേരുമ്പോഴാണ് അവിടെയാണ് എന്ത് ഉണ്ടാകുന്നത്? ഗ്രാൻഡ് ബാങ്ക്സ് ഉണ്ടാകുന്നത്, അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ഓക്കെ, അതേപോലെ നമുക്ക് കുറച്ച് സമുദ്രജല പ്രവാഹങ്ങൾ പഠിക്കാനുണ്ട്. കുറോഷിയോ പ്രവാഹം എവിടെയാണ്? കുറോഷിയോ കുറോഷിയോ എന്ന് പറയുന്നത് നമ്മുടെ പസഫിക് ഓഷ്യനിലാണ്. പസഫിക് ഓഷ്യനിലെ ഉഷ്ണജല പ്രവാഹമാണ്, ഉഷ്ണമാണ്, ഉഷ്ണം. പിന്നെ എന്താണ്? പെറു പ്രവാഹം. പെറു പ്രവാഹം എന്ന് പറയുന്ന ശീതജല പ്രവാഹമാണ്. കുറോഷിയോയാണ് ഉഷ്ണജല പ്രവാഹം. ഒയാഷിയോ എന്ന് പറയുന്ന ശീതജല പ്രവാഹമാണ്. പിന്നെ എന്താണ്? അഗുൽഹാസ് അഗുൽഹാസ് അഗുൽ അഗുൽഹാസ് എന്ന് പറയുന്ന എന്താണ്? അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹമാണ്. പിന്നെ അതേപോലെ തന്നെ മൊസംബിക്ക്, ലാബ്രഡോർ പ്രവാഹം, ബെൻഗ്വേല പ്രവാഹം എന്നൊക്കെ പറഞ്ഞ പ്രവാഹങ്ങൾ ഒത്തിരി നമുക്ക് പഠിക്കാനുണ്ട്. പ്രവാഹങ്ങളൊക്കെ വായിച്ച് വേണം പോകാനായിട്ട്. ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ സ്ട്രീമും കൂടി കൂടിച്ചേരുന്ന സ്ഥലത്താണ് എന്തുണ്ടാകുന്നത്? ഗ്രാൻഡ് ബാങ്ക്സ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, നമ്മുടെ എൺപത് ക്വസ്റ്റ്യൻസ് നമ്മുടെ രണ്ട് ദിവസമായിട്ട് നമ്മുടെ എൺപത് ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടോപ്പിക്കുകൾ എല്ലാ ടോപ്പിക്കുകളിലും തന്നെ ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. അപ്പൊ നല്ല രീതിക്ക് പഠിക്കുക. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.